വിദേശ രാജ്യങ്ങളിൽ പല വിധത്തിലുള്ള കേസുകളിൽ പ്രവാസികൾ ഉൾപ്പെട്ടു പോകാറുണ്ട്. ചെക്ക് കേസുകളും ജോലി സംബന്ധമായ കേസുകളും കൊലപാതക കേസുകളും വഞ്ചനാ കേസുകളുമെല്ലാം ഇതിലുണ്ടാകും. കച്ചവടം തകർന്ന് കടക്കെണിയിലായവരും വിസ കാലാവധി കഴിഞ്ഞ് അനധികൃത താമസക്കാരായവരുമെല്ലാം ദുരിതത്തിൽ കഴിയുന്നുമുണ്ടാകും. ഇവർക്കെല്ലാം സഹായം ഉറപ്പാക്കുകയാണ് നോർക്ക റൂട്ട്സിന്റെ പ്രവാസി ലീഗൽ എയ്ഡ് സെൽ. UAE-യിലെ ഷാർജ, ദുബായ് മേഖലയിൽ അഡ്വക്കേറ്റ് മനു ഗംഗാധരൻ, അഡ്വക്കേറ്റ് അനഘ ഷിബു എന്നിവരാണ് സേവനം നൽകുക. അബുദാബിയിൽ അഡ്വക്കേറ്റ് സാബു രത്നാകരനും അഡ്വക്കേറ്റ് സലീം ചൊളമുക്കത്തും സഹായം ഉറപ്പാക്കും. കുവൈറ്റ് സിറ്റിയിൽ അഡ്വക്കേറ്റ് രാജേഷ് സാഗർ, സൗദിയിലെ ജിദ്ദയിൽ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ ഓലശ്ശേരി എന്നിവരാണ് നിയമസഹായം നൽകുക. സൗദി അറേബ്യയിലെ ദമാമിൽ അഡ്വക്കേറ്റ് PM Thomas ആയിരിക്കും ലീഗൽ കൺസൾട്ടന്റ് എന്ന് നോർക്ക അറിയിച്ചു. ജയിലിലും ആശുപത്രികളിലും പെട്ടുപോകുന്ന പ്രവാസികളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ലീഗൽ എയ്ഡ് സെല്ലിന്റെ സേവനത്തിനായി അപേക്ഷ സമർപ്പിക്കാം. പ്രവാസികൾക്ക് നിയമസഹായം നൽകാൻ സംവിധാനങ്ങളുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രവാസികൾക്കോ മാധ്യമങ്ങൾക്കോ ലഭ്യമല്ലെന്ന് നോർക്ക റൂട്ട്സിന്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറി S ഹരികിഷോറിനെ UAE-യിലെ വെയ്ക്ക് വെൽഫെയർ ഫോറം ഭാരവാഹികൾ അറിയിച്ചിരുന്നു. Mathrubhumi News, Dubai.